എല്ലാത്തിനും രണ്ടാമത് ഒരവസരം ലഭിക്കുമ്പോൾ ജീവിതത്തിന് മാത്രം രണ്ടാമത് എന്നൊന്നില്ല. നിന്റെ പുറകിൽ 1000 പേരുണ്ട് എന്ന ധൈര്യം നിനക്കുണ്ടെങ്കിൽ നിനക്ക് യുദ്ധം ജയിക്കാനാവും. എന്നാൽ നീ മുന്നിൽ നിൽക്കുന്നു എന്ന ധൈര്യം പുറകിൽ നിൽക്കുന്ന 1000 പേർക്കുണ്ടെങ്കിൽ ഈ ലോകം നീ കീഴടക്കും എന്ന് വിശ്വസിച്ചിരുന്ന റഷ്യൻ യുദ്ധ പോരാളിയാണ് ലുദ്മില പാവ്ലിചെങ്കോ. റഷ്യൻ സൈന്യത്തിലെ ഏറെ കരുത്തുറ്റ വിഭാഗമാണ് സ്നൈപ്പർ. സ്നൈപ്പ് എന്ന പക്ഷിയുടെ പേരിൽ നിന്നാണ് സ്നൈപ്പർ എന്ന വാക്കുത്ഭവിക്കുന്നത്. ഒളിച്ചിരിക്കാൻ നല്ല വൈദഗ്ധ്യമുള്ള പക്ഷിയാണ് സ്നൈപ്പ്. കൂടാതെ പറക്കുമ്പോഴും ഈ പക്ഷിക്ക് ചില പ്രത്യേകതകളുണ്ട്. നേരെയല്ല, വളഞ്ഞു പുളഞ്ഞാണ് ഈ പക്ഷി പറക്കുന്നത്. അതീവ വൈദഗ്ധ്യമുള്ള വേട്ടക്കാർക്ക് മാത്രമേ ഈ പക്ഷിയെ വെടിവെച്ച് വീഴ്ത്തുവാൻ കഴിയുകയുള്ളൂ. സ്നൈപ്പ് പക്ഷിയെ വേട്ടയാടാൻ കഴിവുള്ള പട്ടാളക്കാരെ സ്നൈപ്പർ എന്നാണ് വിളിക്കുന്നത്. ലുഡ്മില പാവ്ലിചെങ്കോ ഒരു അധ്യാപികയാകാൻ കുട്ടിക്കാലത്ത് ആഗ്രഹിച്ചു. പകരം ചരിത്രത്തിലെ ഏറ്റവും വിജയകരമായ വനിതാ സ്നൈപ്പറായി. 14-ാം വയസ്സിൽ ഒരു ഷൂട്ടിംഗ് ക്ലബിൽ ചേരുകയും ഒരു സമർത്ഥയായ ഷാർപ്പ് ഷൂട്ടറായി മാറുകയും ഷാർപ്പ് ഷൂട്ടർ ബാഡ്ജും കരസ്ഥമാക്കി ലുഡ്മില. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് റെഡ് ആർമിയിലെ ഒരു സോവിയറ്റ് സ്നൈപ്പറായി ലുദ്മില പാവ്ലിചെങ്കോ 309 സൈനികരെയാണ് തന്റെ സ്നൈപ്പർ തോക്കുപയോഗിച്ച് വധിച്ചത്. ലേഡി ഡെത്ത് എന്നറിയപ്പെടുന്ന അവരുടെ പേര് ജർമ്മൻ പട്ടാളക്കാരുടെ ഉറക്കം കെടുത്തി, ഹൃദയങ്ങളിൽ ഭയം ജനിപ്പിച്ചു. ജർമ്മൻ സൈന്യത്തിൽ ഒരു ഓഫീസർ സ്ഥാനം വാഗ്ദാനം ചെയ്തും അവർ അവൾക്ക് കൈക്കൂലി കൊടുത്തും പാട്ടിലാക്കാൻ ശ്രമിച്ചു. പാവ്ലിചെങ്കോ അവരുടെ വാഗ്ദാനം നിരസിച്ചപ്പോൾ ശത്രുക്കൾ അവളെ 309 കഷ്ണങ്ങളായി കീറുമെന്ന് ഭീഷണിപ്പെടുത്തി. അതായത് അവൾ കൊലപ്പെടുത്തിയതായി സ്ഥിരീകരിച്ച കൊലകളുടെ എണ്ണം. നല്ല രീതിയിൽ മാനിക്യൂർ ചെയ്ത നഖങ്ങൾ, ഫാഷനബിൾ വസ്ത്രങ്ങൾ, മനോഹരമായ ഹെയർ സ്റ്റൈൽ, ഒരു മോഡലിനെ പോലെ ആരെയും മോഹിപ്പിക്കുന്ന സൗന്ദര്യം. ഒരു റൈഫിൾ കയ്യിൽ പിടിച്ച് കൊന്നൊടുക്കിയത് നൂറുകണക്കിന് പട്ടാളക്കാരെ. ശത്രുപാളത്തിലേക്ക് നുഴഞ്ഞു കയറി വെടിയുതിർത്ത് കൊന്നൊടുക്കിയത് 309 സൈനികരെ. Sharp shooter. പക്ഷെ അവർക്ക് കാലം കരുതി വെച്ചത് ദുരന്തങ്ങൾ മാത്രമായിരുന്നു. യുദ്ധക്കളത്തിൽ ബോംബാക്രമണത്തിൽ ദാരുണമായി പരിക്കേറ്റ് വർഷങ്ങളോളം ചികിത്സയിലായി. ജീവിതത്തിന്റെ അന്ത്യത്തിൽ ഹൃദയാഘാതം പിടിപെട്ട് മരണപ്പെട്ടു. പട്ടാളക്കാരെ കിടുകിടാ വിറപ്പിച്ച വനിതാ സ്നൈപ്പർ, ലോകമഹായുദ്ധത്തിലെ മരണദേവത എന്നറിയപ്പെടുന്ന ലുദ്മില പാവ്ലിചെങ്കോയുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ധർമ്മത്തിനായാലും അധർമ്മത്തിനായാലും യുദ്ധം അധമം തന്നെയാണ്. ഓരോ ദിവസവും നൂറുകണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെടുന്നു. ഇനിയൊരു യുദ്ധം വേണ്ട എന്ന ആധുനിക ലോകത്തെ ജനങ്ങളുടെ മുറവിളി കൂടുമ്പോഴും ചർച്ചകൾക്ക് പോലും ചെവി കൊടുക്കാതെ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. യുദ്ധങ്ങൾ എന്നും വേദനയാണ്. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നിരപരാധികൾ ഇരുപക്ഷത്തും മരിച്ചു വീഴുന്നത് സങ്കടകരമാണ്.